ഓം തസ്മൈ ശ്രീ ഗുരവേ നമ. നമസ്തേ ഗുരുജി, നമസ്തേ ഗുരുമ. എൻ്റെ പേര് വി ജെ ഗീതാദേവി, സ്ഥലം കാനഡ. എൻ്റെ നാലാം ഘട്ട മെഡിറ്റേഷൻ അനുഭവങ്ങളാണ് ഞാനിവിടെ പങ്കുവയ്ക്കുന്നത്. മാനസികം, ഉള്ളിൽ സന്തോഷവും സമാധാനവുമുണ്ട്. മനസ്സ് ശാന്തമായി ഒറ്റയ്ക്കിരിക്കുവാൻ സാധിക്കുന്നുണ്ട്. ശാരീരികമായ മാറ്റങ്ങൾ, ഭക്ഷണത്തിൻ്റെ അളവ് നന്നായി കുറഞ്ഞിട്ടുണ്ട്. കുടുംബത്തിലെ മാറ്റങ്ങൾ, പ്രപഞ്ചത്തിൻ്റെ അനുഗ്രഹത്താൽ കോൺട്രാക്ട്സ് വർക്ക് ഭർത്താവിന് കിട്ടുന്നുണ്ട്. അതുപോലെ ഭർത്താവിൻ്റെ ഇവിടുത്തെ വീട് വിൽക്കുവാൻ സാധിച്ചു. നാട്ടിൽ വന്ന് എൻ്റെ മാതാപിതാക്കളെയും അമ്മായിയമ്മയെയും ഉടൻ മെഡിറ്റേഷന് ഇരുത്തുവാൻ സാധിക്കണമേ എന്ന് പ്രപഞ്ചത്തോട് പ്രാർത്ഥിക്കുന്നു. സ്വഭാവത്തിലെ മാറ്റങ്ങൾ, എവിടെ തിരിഞ്ഞാലും അധർമ്മം കാണുന്നു. ഈ അധർമ്മം നിറഞ്ഞ ലോകത്തിൽ ധർമ്മത്തിൽ ജീവിക്കുവാനും ഗുരു പറയുന്ന കാര്യങ്ങൾ അനുവർത്തിച്ചു ജീവിക്കുവാനും ശ്രമിക്കുന്നു. വാക്ശുദ്ധി വരുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. മെഡിറ്റേഷൻ അനുഭവങ്ങൾ, വിൻ്റർ ആയതിനാൽ -17 ഡിഗ്രി ഫീൽസ് ലൈക്കിലും പ്രപഞ്ചത്തിൻ്റെ അനുഗ്രഹത്താൽ മെഡിറ്റേഷൻ പൂർത്തിയാക്കാൻ സാധിച്ചു. ഒരു ദിവസം പല്ലിന് ട്രീറ്റ്മെൻറ്റ് ലഭിച്ചു. ആസ്ട്രൽ ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂസ് ആയി ലഭിക്കുന്നുണ്ട്. പുറന്തലയ്ക്കുള്ള ട്രീറ്റ്മെൻറ്റാണ് കൂടുതലും ലഭിക്കുന്നത്. ശ്വാസം കുറച്ചു നേരം പിടിപ്പിച്ചും ഇരുത്തിക്കാറുണ്ട്. മുഖത്തിനും ട്രീറ്റ്മെൻറ്റ് ലഭിക്കുന്നുണ്ട്. നെറ്റി മുട്ടിൽ തട്ടിച്ച് കുറേ നേരം ഇരുത്തിക്കാറുണ്ട്. ഇതുവരെയുള്ള എല്ലാ ട്രീറ്റ്മെൻറ്റ്സിനും പ്രപഞ്ചത്തോട് നന്ദി പറയുന്നു. മെഡിറ്റേഷൻ തുടങ്ങുമ്പോൾ എൻ്റെ സൂക്ഷ്മ ശരീരത്തിൽ നിന്നും 3 കണക്ഷൻസ് പോകുന്നത് പോലെ കാണാറുണ്ട്. ചില ദിവസങ്ങളിൽ പ്രപഞ്ചത്തോട് അറിഞ്ഞോ അറിയാതെയോ ചെയ്ത എല്ലാ തെറ്റുകളും പൊറുക്കണമേ എന്ന് ഉള്ളുരുകി കരഞ്ഞു പ്രാർത്ഥിക്കാറുമുണ്ട്. മൂൺ മെഡിറ്റേഷൻ സമയത്ത് നക്ഷത്രങ്ങൾ നീങ്ങുന്നത് കണ്ട് ആസ്വദിക്കാറുണ്ട്. ഒരു ദിവസം കുറേ ജോഡി നക്ഷത്രങ്ങൾ ഒരുപോലെ പല ഡയറക്ഷനിലായി നീങ്ങുന്നത് കണ്ടു. നക്ഷത്രങ്ങൾ നീങ്ങുന്നത് കാണുമ്പോൾ സന്തോഷമാണ്. തലവര പ്രപഞ്ചം മാറ്റുന്നുണ്ട് എന്ന വിശ്വാസം ഉള്ളിലുള്ളത് കൊണ്ടാണ്. ഇതുവരെയുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും ഗുരുജിക്കും ഗുരുമയ്ക്കും പ്രപഞ്ചത്തോടും എങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ല. എന്നാലും പറയുന്നു, നന്ദി ഗുരുജി, നന്ദി ഗുരുമ, നന്ദി പ്രപഞ്ചം.